നമസ്കാരം, എല്ലാവർക്കും Ally's World Ithaliലേക്ക് സ്വാഗതം. പിന്നെ എന്ത് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാനിപ്പോ വന്നിരിക്കുന്നത് ഒരു പ്രത്യേക ഒരു ചടങ്ങിലേക്കാണ്. അതായത് ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. ഞാനിപ്പോ വന്നിരിക്കുന്നത് ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഉണ്ട് തിരുമുറ്റത്ത്. അതാരെന്നറിയോ? എന്റെ എന്റെ ഉണ്ണിയേട്ടന്റെയും കാർത്തിക്കുട്ടന്റെയും അല്ല, ഉണ്ണിയേട്ടന്റെ അച്ഛന്റെയും അമ്മായിമാരുടെയും ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഉണ്ട്. അതിലെ വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അവരൊരു ഒത്തുചേരൽ ഇന്ന് നടക്കുന്നത്. അപ്പൊ അതിലൊരു പ്രധാന ആളായ ചെയർമാനായ ശശിയങ്കളാണ് നമുക്ക് ഈ സൗകര്യമൊക്കെ ഒരുക്കി തന്നത്. അവരെ കാണാം. ശശിയങ്കളെ നമസ്കാരം.
നമസ്കാരം. ചെന്ത്രാപ്പിന്നി ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് മുതൽ എഴുപത്തി മൂന്ന് വരെ പഠിച്ച സകല വിദ്യാർത്ഥികളെയും സംഘടിപ്പിച്ചുകൊണ്ട് വർഷങ്ങളായി ആലോചനയിൽ നിന്നിരുന്ന ഒരു സംഗതിയാണ് തിരുമുറ്റം എന്നൊരു സംഘടന. അതിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി പതിമൂന്നിൽ ഞങ്ങളിവിടെ സംഗമം നടത്തുകയും അത് അതിൽ പത്തഞ്ഞൂറ് പേര് പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അത് വർഷം വർഷം അത് ഓരോ വർഷവും വീണ്ടും തിരുമുറ്റത്ത് സ്കൂൾ ഗ്രൗണ്ടിൽ ഞങ്ങൾ അത് ഒത്തുകൂടാറുണ്ട്.
അതിൽ പ- പലരും മഴി മരിച്ചു പോയിട്ടുണ്ടെങ്കിലും പുതു ഓർമ്മകളായിട്ട് ഇപ്പോഴും നിലനിർത്തി കൊണ്ടുവരികയാണ്. അവരുടെ മക്കളും പേരക്കുട്ടികളൊക്കെയാണ് ഇപ്പോഴത്തെ ഇതിൽ പങ്കെടുക്കുന്ന മിക്ക അതിഥികളായിട്ടുള്ളത്. അതിൽ പാ- പാട്ട് പാടുകയും ഡാൻസ് ചെയ്യുകയും ഉം, എല്ലാവിധ ഓർമ്മ പുതുക്കലും എല്ലാം ചെയ്തുകൊണ്ട് ഈ സംഘടന ഒരു നല്ലൊരു സംഘടനയായിട്ട് ചെന്ത്രാപ്പിന്നി ഹൈസ്കൂളിൻ്റെ ചരിത്രത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഞങ്ങളൊരു സൗകര്യ ഇതിലിറക്കി. ഈ ആ ഒരു അറുപത്തഞ്ച് കൊല്ലത്തെ പാരമ്പര്യമുള്ള ഈ സ്കൂളിൽ ആദ്യമായിട്ട് സോവനിയർ ഇറക്കിയത് ഞങ്ങളുടെ ഗ്രൂപ്പാണ്.
തിരുമുറ്റത്ത്
പല അധ്യാപകരും ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞങ്ങളുടെ കൂട്ടുകാർ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൽ ഞങ്ങൾ ദുഃഖിക്കുന്നു. മരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനിച്ചാൽ മരണവാതിൽ തുറന്നിരിക്കുന്നതല്ലേ, അതെപ്പോഴും ഉണ്ടാകും.
അതെ അതെ അതെ
ഏ, അത് ഏ,
പ്രഭവല്യമ്മേരെ ക്ലാസ്മേറ്റ് ആണ്.
ആ
പ്രഭവല്യമ്മേരെ ജയന്തി വല്യമ്മ, അവരൊക്കെ ഒരു കാലഘട്ടത്തിലാണ്.
ഘട്ടത്തിലെ പ്രസന്ന
പ്രസന്ന വല്യമ്മ, ആ അതെ അതെ അതെ.
രാമനാഥൻ, അത് അന്ന്
അന്നത്തെ കാലത്ത് മാമ സ്കൂൾ ലീഡറാന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
അതുപോലെ ഈ കാലത്തും ഈ കാലഘട്ടത്തിൽ ഞങ്ങളുടെ മകൻ സ്കൂൾ ലീഡറാണ്.
ആ,
ചെന്ത്രാപ്പിന്നി ഹൈസ്കൂളിലെ സ്കൂൾ ലീഡറാണ് മോൻ കാർത്തിക്.
ആ.
അപ്പൊ വളരെയധികം സന്തോഷത്തിന്റെ ഒരു അഭിമാനത്തിന്റെ നിമിഷമാണത്. ഞങ്ങൾക്ക് അതിൽ ഒത്തുചേരാൻ പറ്റി. എന്തായാലും ഇന്നത്തെ ആ വീഡിയോയിലേക്ക് പോവാട്ടാ. ഇതൊക്കെ ഈ ഗ്രൂപ്പിന്റെ പ്രധാന സംഘാടകരാണ് അബ്ദുറഹ്മാൻ അങ്കിളാണ്, ശശി അങ്കിളും അബ്ദുറഹ്മാൻ അങ്കിളും. അപ്പൊ സന്തോഷം ട്ടാ. ഓക്കെ.
ഉണ്ണിയേട്ടന്റെ ബയോളജി ടീച്ചർ അല്ലേ? എന്റെ പേര് സുമന ടീച്ചർ. നമ്മൾ ഹൈസ്കൂളിലെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിരിക്കുകയാണ്. വരുന്ന വഴിക്ക് നമ്മുടെ അജയ മാഷിനും ഫാമിലിനെയും കണ്ട് പരിചയപ്പെടാൻ പറ്റി. മോൻ അടിപൊളിയായിട്ട് പാട്ട് പാടി. എന്ത് നല്ല പാട്ടായി, നല്ല സ്വരം, എന്ത് രസമായിരുന്നു. അപ്പൊ പരിചയപ്പെടാൻ പറ്റി, കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റി. എന്താ ഉണ്ണിയേട്ടാ?
പിന്നെ നമ്മളുടെ ആ, കഴിഞ്ഞ തവണ പോയ പലരും ഈ തവണ ഇല്ല എന്ന് പറഞ്ഞു.
എത്തിയോ?
പ്രമായിക്കും കഴിഞ്ഞ തവണ അവരെ ഇതിൽ പോയിട്ട് പാടി. ആ, എല്ലാവർക്കും അമ്മായി മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ വലിയ ഷോക്കായി. പിന്നെ ആനി ചേച്ചിയും ആ,
ആനിച്ചി ആനി ചേച്ചിനെയും കണ്ടില്ലേ? ആനി ചേച്ചിക്ക് വല്യമ്മേടെ കാര്യം പറഞ്ഞിട്ട് കരഞ്ഞു.
എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ.
ഉം
ഇപ്പൊ അതേമാതിരി തന്നെ ഒരു ദുഃഖ വാർത്ത ഇപ്പൊ വന്നപ്പോ ദേ നമ്മളെ ജോണിയേട്ടൻ ഇന്ന് കാലത്ത് ഉറക്കത്തിൽ മരണപ്പെട്ടു. ഇന്ന് കാ ഇതിപ്പോ ദേ ജോണിയേട്ടൻ കൂടി കണ്ടിട്ടാണ് ഞങ്ങൾ വരുന്നത്. ജോണിയേട്ടൻ
ത്രേസ്യേച്ചി മരിച്ചിട്ട് നാളേക്ക് മൂന്ന് മാസമായിട്ടുള്ളൂ ത്രേസ്യ.
തൊണ്ണൂറാം ദിവസം നാളെ, ഇന്ന് എൺപത്തൊമ്പത് ദിവസം.
ആ ഭയങ്കര ഒരു ആത്മബന്ധമുള്ളൊരു ഭാര്യയും ഭർത്താവായിരുന്നു ജോണിയേട്ടനും ത്രേസ്യേച്ചിയും.
ഭാര്യയും ഭർത്താവാണ്.
ചന്ദ്രാപിന്നിയിലെ പ്രേം നസീർ ഷീല അത്രയ്ക്ക് ഭംഗിയായിരുന്നു. രണ്ടുപേരും നല്ലൊരു അഴകായിരുന്നു. അപ്പോൾ ജോണിയേട്ടൻ നമ്മളോട് വിട പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ജോണിയേട്ടൻ്റെ ആത്മാവിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
എപ്പോ വരുമ്പോഴും കാണുമായിരുന്നു, സംസാരിക്കുമായിരുന്നു. വളരെ ആത്മബന്ധം. നമ്മുടെ കാരണന്മാർ, നമ്മുടെ അച്ഛനച്ചാച്ചന്മാരെ തന്നെ കണ്ടിരുന്നൊരു വ്യക്തി. അത് അതിൽ ഞാൻ വളരെ ഖേദിക്കുന്നു.
ഞങ്ങളുടെ എൻ്റെ ഒറ്റ വീഡിയോയിലും ഇപ്പോൾ മരണത്തിൻ്റെതായ ഒരു വാർത്തകൾ ഞങ്ങൾ പറയാറില്ല, കാരണം അത് വിഷമാണ്. പക്ഷെ ഇത് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് മനസ്സിൽ തട്ടിയൊരു മരണമായിപ്പോയി. ജസ്റ്റ് വരുമ്പോഴാണ് ഇപ്പോൾ ഇത് കയറിയിട്ടാണ് ഞങ്ങൾ വരുന്നത്.
വരുമ്പോ അവിടെ കയറിയിട്ടാണ് വരുന്നത്, അതുകൊണ്ട് പറഞ്ഞതാണ്.
അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ. ബൈ.